അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സത്യവിശ്വാസികളായ മുഅ്മിനീങ്ങളെ, ഇൻഷാ അള്ളാഹ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത് കണ്ണേറാണ്. നമ്മളേറെ ബുദ്ധിമുട്ടിലാഴ്ത്തുന്ന കണ്ണേർ. എന്താണ് കണ്ണേർ എന്നത്? എന്താണ് കണ്ണേർ എന്നാൽ കണ്ണേറിൻ്റെ അടയാളങ്ങൾ എന്തൊക്കെയാണ്? കണ്ണേറുണ്ടായാൽ എങ്ങനെയാണ് മന്ത്രിക്കേണ്ടത്, ചൊല്ലേണ്ടത്, ദിക്റുകൾ? ഇൻഷാ അള്ളാഹ് അതെല്ലാം ഉൾക്കൊള്ളുന്ന ഒരു വീഡിയോ ആണ് ഇൻഷാ അള്ളാഹ് ഈ വീഡിയോ. അള്ളാഹു നമ്മൾ പറയുന്നതും കേൾക്കുന്നതും അള്ളാഹു സ്വാലിഹായ ഒരു അമലാക്കി അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് നമ്മളെ വീഡിയോ, കഴിഞ്ഞ വീഡിയോ, ഇതിന് മുമ്പുള്ള വീഡിയോ ധാരാളം ആളുകൾ കണ്ടു, കമൻറ്റുകൾ രേഖപ്പെടുത്തിയിരുന്നു, ദുആ വസിയത്ത് കമൻറ്റിലൂടെ രേഖപ്പെടുത്തിയിരുന്നു. ഫോണിൽ വിളിച്ച് ധാരാളം ആളുകൾ സങ്കടങ്ങൾ പറഞ്ഞവരുണ്ട്, അള്ളാഹ് പ്രയാസങ്ങൾ പറഞ്ഞവരുണ്ട്. തമ്പുരാനെ, അള്ളാഹുവെ, അവരുടെ ചെറുതും വലുതുമായ എന്തെല്ലാമാണോ ഉദ്ദേശങ്ങൾ അള്ളാഹുവെ നീ ഹാസിലാക്കി കൊടുക്കണേ തമ്പുരാനെ. ഹലാലായ എല്ലാ ഉദ്ദേശങ്ങളും നീ ഹാസിലാക്കി കൊടുക്കണേ അള്ളാഹ്. ഇൻഷാ അള്ളാഹ് അവർക്കൊക്കെ വേണ്ടി ഇൻഷാ അള്ളാഹ് നമ്മൾ ഈ വീഡിയോയുടെ അവസാനം ദുആ ചെയ്യാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. എന്താണ് കണ്ണേർ? കണ്ണേറിൻ്റെ ഡെഫിനിഷൻ എന്താണ്? നിർവചനം, കണ്ണേറിൻ്റെ നിർവചനം എന്താണ്? മഹാനായ ഇബ്നുൽ ഹജർ അൽ അസ്ഖലാനി റഹ്മത്തുള്ളാഹി അവരുടെ കിതാബിൽ പറയുന്നതായി കാണാം, കണ്ണേർ എന്നാൽ ദുഷിച്ച മനസ്സുള്ള, ദുഷിച്ച ചിന്തയുള്ള ആളിൽ നിന്നും അസൂയയോടുള്ള നന്മ തോന്നിപ്പിക്കുന്ന നോട്ടത്തിനാണ് കണ്ണേർ എന്ന് പറയും. ഒന്നും കൂടി പറയാം, ദുഷിച്ച ചിന്തയുള്ള, അതായത് ദുഷിച്ച ചിന്ത എന്ന് വെച്ചാൽ എപ്പോഴും കുറ്റങ്ങൾ മാത്രം കണ്ടുപിടിക്കുന്ന, മറ്റുള്ളവരുടെ നന്മ ആഗ്രഹിക്കാത്തൊരു ചിന്തയുള്ള ആളിൽ നിന്നും അസൂയയോടുള്ള, കണ്ടാൽ നന്മ തോന്നിപ്പിക്കുന്ന നോട്ടത്തിനാണ് കണ്ണേർ എന്ന് പറയും. അവൻ്റെ നോട്ടം കണ്ടാൽ അവൻ നന്മ തോന്നിപ്പിക്കും. നമുക്ക് നന്മയോടുള്ള നോട്ടമാണ് നമുക്ക് വിചാരിക്കും, പക്ഷേ അത് കണ്ണീറിൻ്റെ നോട്ടമാണ്. അവൻ ആഗ്രഹിക്കുന്നത് അവൻ്റെ താഴ്ചയാണ്. അധപ്പതനം മാത്രം ആഗ്രഹിച്ചുകൊണ്ടുള്ള നോട്ടമാണ് കണ്ണേർ. ബുഖാരിയും മുസ്ലിമും ഏകോപിപ്പിച്ച് ഉദ്ധരിക്കുന്നൊരു ഹദീസിൽ കാണാം, മഹദിയായ ഉമ്മു സലമ ബീവിയുടെ വീട്ടിൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇരിക്കുന്ന സമയത്ത് ഒരു സ്ത്രീ കടന്നു വന്നു. ആ സ്ത്രീയുടെ മുഖമാണെങ്കിൽ ആകെ പ്രയാസത്തിലായിട്ടുണ്ട്, വിവർണമായിട്ടുണ്ട് സ്ത്രീയുടെ മുഖം. അത് കണ്ടപ്പോൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉമ്മു സലമ ബീവിയോട് പറഞ്ഞു, ഉമ്മു സലമ, ആ സ്ത്രീക്ക് ഐനുണ്ട്, കണ്ണുണ്ട്, കണ്ണേറ് ആ സ്ത്രീയുടെ മേൽ ഏറ്റിട്ടുണ്ട്. അവർക്ക് നിങ്ങൾ ഖുർആനിൽ നിന്നും കുറച്ച് കാര്യങ്ങൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുത്ത് ആ സ്ത്രീയെ മന്ത്രിക്കാൻ ഉമ്മു സലമ ബീവിയോട് നിർദ്ദേശിച്ചു. അപ്പം നമ്മളാരും പറഞ്ഞതല്ല കണ്ണേറ് എന്നുള്ളത് സത്യമാണ് എന്നുള്ളത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മന്ത്രിക്കാൻ കൽപ്പിച്ചിട്ടുണ്ട്, മന്ത്രിച്ചിട്ടുമുണ്ട്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ കാണാം, ഒരു സഹാബി തൻ്റെ വസ്ത്രമങ്ങ് അഴിച്ചപ്പോൾ അടുത്തിരിക്കുന്നൊരു സഹാബി പറഞ്ഞു, എന്ത് നല്ല ശരീരം നിൻ്റേത്. നമ്മളൊക്കെ പറയാറുണ്ട്, ഓരോരുത്തരുടെ ശരീരം കാണുമ്പോൾ ഹൗ എന്ത് നല്ല ചുറുചുറുക്കുള്ള ശരീരം അല്ലേ. അപ്പോൾ ഓരോരുത്തരെ ആ ബോഡി കണ്ടപ്പോൾ പറഞ്ഞ്, അപ്പോൾ ആ സ്വഹാബി ഉടനെ തന്നെ നിലത്തേക്ക് വീഴുകയാണ് ഉണ്ടായത്. അത് ഈ സ്വഹാബി എടുത്തുകൊണ്ട് ഇലാ ഹദ്റത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തേക്ക് വന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കുറച്ച് മന്ത്രിക്കുകയും സ്വഹാബിയുടെ മുഖത്ത് വെള്ളം കൊടുക്കുകയും ചെയ്തു. അപ്പോഴേക്കും ആ സ്വഹാബി എഴുന്നേറ്റ് നിന്നു. അപ്പോഴേക്കും ആ സ്വഹാബി എഴുന്നേറ്റ് നിന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അൽ ഐനു ഹക്കുൻ, കണ്ണേറ് എന്നുള്ളത് സത്യമാണ്. അപ്പം ഞാൻ പറഞ്ഞതോ മറ്റുള്ളവർ പറഞ്ഞതോ അല്ല കണ്ണേറ് എന്നുള്ളത് യാഥാർത്ഥ്യമാണെന്നുള്ളത്. യാഥാർത്ഥ്യമാണെന്നുള്ളത് ഞാൻ പറഞ്ഞതോ മറ്റുള്ളവർ പറഞ്ഞതോ അല്ല, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹദീസുകളിലൂടെ നമ്മളെ പഠിപ്പിക്കുകയാണ്. ഓരോരുത്തർ തന്നെ വരുത്തി വെക്കുന്ന ഓരോ ദുരന്തങ്ങളാണ് കണ്ണേറ് എന്നുള്ളത്. നമ്മളെ മക്കൾ പരീക്ഷയിൽ പാസ്സാകും, A+ വലിയ A+കൾ വാങ്ങും, അല്ലെങ്കിൽ മദ്രസയിൽ നല്ല മാർക്കോടുകൂടി വരും. ആ എൻ്റെ മോള് നല്ല മാർക്ക് വാങ്ങി, മറ്റുള്ളവരോട് പറയും, അയൽവാസികളോട് പറയും. പക്ഷേ നമ്മൾ ഫ്ലക്സുകൾ ഒട്ടിക്കും, സ്കൂളിന് മുന്നിലും ഒക്കെ ഒട്ടിക്കും, നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി വെക്കും, അല്ലെങ്കിൽ വാട്സപ്പിൽ സ്റ്റാറ്റസ് വെക്കും. പക്ഷെ നമ്മളൊക്കെ മറന്നു പോകുന്നൊരു കാര്യമുണ്ട്. ഇൻഷാ അള്ളാ ആ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ മക്കളെ അണിയിച്ചൊരുക്കി കല്യാണങ്ങളിലും മറ്റ് ഫംഗ്ഷനുകളിലേക്കും വിടുമ്പോൾ നമ്മൾ ചെയ്യേണ്ട, നമ്മൾ ദിക്ർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടതുണ്ട്. അതും കൂടി ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് കണ്ണേറ് എന്നുള്ളത് ആ കാര്യം നമ്മളെ മക്കളിലോ നമ്മളിലോ ഉണ്ടാവുകയില്ല. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. എന്താണ് കണ്ണേറിൻ്റെ ലക്ഷണങ്ങൾ? എന്താണ് കണ്ണേറിൻ്റെ ലക്ഷണം?
ഒന്നാമതായിട്ടുണ്ടാകുന്ന കണ്ണേറിനുണ്ടാകുന്ന ലക്ഷണം ക്ഷീണമാണ്, അമിതമായ ക്ഷീണം. അവൻ ഉറങ്ങാൻ കഴിയുന്നില്ല, അമിതമായ ക്ഷീണം, ക്ഷീണം തന്നെ, ക്ഷീണം തന്നെ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ നമ്മൾ ഹോസ്പിറ്റലിൽ പോകും, പരിശോധിക്കും, ഒന്നുമില്ല, ഒരു കുഴപ്പമില്ല, പക്ഷെ ക്ഷീണം ക്ഷീണം തന്നെയാണ്. അപ്പോൾ നമുക്ക് ചിന്തിക്കാം, അവൻ്റെ മേൽ കണ്ണേറുണ്ട്, കണ്ണേറ് ഏറ്റിട്ടുണ്ട്. രണ്ടാമതായി മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നു, കണ്ണേറുണ്ടായാൽ ശരീരം കാണിക്കുന്ന ലക്ഷണം ഉറക്കം. എപ്പോഴും ഉറക്കം, ഉറങ്ങന്നെ ഉറങ്ങന്നെ, ക്ഷീണം വന്ന് ഉറങ്ങന്നെ ഉറങ്ങന്നെ. ഒന്നിക്കലോ ഉറക്കം, അല്ലെങ്കിൽ ഉറക്കമില്ലായ്മ, ഉറക്കമില്ല, ഉറക്കം കിട്ടുന്നില്ല. ഉറങ്ങിയിട്ടാണെങ്കിൽ തിരിഞ്ഞിട്ടും മറിഞ്ഞിട്ടും കിടന്നിട്ട് ഉറക്കം കിട്ടുന്നില്ല. അത് കണ്ണേറിൻ്റെ ലക്ഷണമാണെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നു. മൂന്നാമതായിട്ടുള്ള കൊച്ചു കുട്ടികളിൽ കാണുന്ന ലക്ഷണം അമിതമായ കരച്ചിൽ. എപ്പോഴും ഇങ്ങനെ കരയുക. കുട്ടികൾ എന്തെങ്കിലും പരിപാടിക്ക് കൊണ്ടായാലോ, എന്തെങ്കിലും കല്യാണത്തിന് കൊണ്ടായാലോ, എന്തെങ്കിലും ഫംഗ്ഷന് കൊണ്ടായാലോ അമിതമായ കരച്ചിൽ. കുട്ടികൾക്ക് എപ്പോഴും കരച്ചിൽ. രാത്രി നമ്മൾ പരിപാടി കഴിഞ്ഞ് വീട്ടിലെത്തിയ കുട്ടികളിങ്ങനെ എന്നുമില്ലാത്ത കരച്ചിൽ, ധാരാളമായി കുട്ടികളിങ്ങനെ കരയുക. കുട്ടികൾ എന്താ പറയുക, ഒരു അസ്വസ്ഥത കാണിക്കുക. ഇതൊക്കെ കുട്ടികൾ കാണുന്ന ലക്ഷണമാണ് മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നു. നാലാമതായിട്ട് മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നു, അമിതമായ മടി, ഇബാദത്തിന് മടി, നമുക്ക് ജോലിക്ക് പോകാൻ മടി, വളരെ ദേഷ്യപ്പെടുക. ഭാര്യയും ഭർത്താവുമാണെങ്കിൽ ഭർത്താവ് ഭാര്യയോട് ദേഷ്യപ്പെടുക, ഭർത്താവിനാണ് കണ്ണേറേറ്റുണ്ടെങ്കിൽ ഭാര്യയോട് അമിതമായി തട്ടിക്കേറി തട്ടിക്കേറി ദേഷ്യപ്പെടുക. കുറേ സ്ത്രീകളെ വിളിച്ചിരുന്നു, ഉസ്താദ് എൻ്റെ ഭർത്താവ് ഇങ്ങനെയാണ്, ഉസ്താദ് ദുആ ചെയ്യണം, അല്ലെങ്കിൽ ഭാര്യ എങ്ങനെയാണ്. ഇതൊക്കെ ഈ ദേഷ്യപ്പെടലൊക്കെ ഓരോ സിഹറും കണ്ണേറിനുമുണ്ടാകുന്ന ഓരോ ലക്ഷണങ്ങളാണ്. അമിതമായ ഭർത്താവ് ഭാര്യയോട് ദേഷ്യപ്പെടുക, നല്ല സ്നേഹത്തിൽ കഴിഞ്ഞവരാണ്, പക്ഷെ പെട്ടെന്നുള്ളൊരു ദേഷ്യങ്ങൾ, അത് കണ്ണേറിൽ നിന്നുണ്ടാകുന്നതാണ് മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നു. നമ്മളിതൊക്കെ ശ്രദ്ധിക്കേണ്ടത്, കണ്ണേർ നമ്മൾ തന്നെയാണ് വരുത്തി വെക്കുന്നത്. നമ്മൾ മുന്നേ പറഞ്ഞിരുന്നു, കണ്ണേർ നമ്മൾ തന്നെയാണ് വരുത്തി വെക്കുന്നത്. നമ്മളെ മക്കളെ അണിയിച്ചൊരുക്കി വിടും. ഒരിക്കൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഒരു വഴിയിലൂടെ ഇങ്ങനെ നടന്നു പോകുന്ന സമയത്ത് കുറച്ച് കുട്ടികൾ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ നല്ല രസമുള്ള നല്ല ക്യൂട്ടായൊരു കുട്ടി ഇങ്ങനെ കളിക്കുന്നത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു കാണുകയുണ്ടായി. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ആ കുട്ടിയെ അങ്ങ് വിളിച്ചിട്ട് അവരുടെ മാതാപിതാക്കൾ ആരാണെന്ന് അന്വേഷിച്ചു. മാതാപിതാക്കളോട് പറഞ്ഞു, ഈ കുട്ടിയുടെ താടി എല്ലിൻ്റെ ഭാഗത്ത് നിങ്ങളൊരു കറുത്ത കുത്തിടണം, ഒരു അടയാളം വെക്കണം. അത് കണ്ണേറ് മറ്റുള്ളവൻ്റെ നോട്ടത്തിൽ നിന്നും ആ കുട്ടിയെ രക്ഷിക്കാൻ അതൊരു കാരണമാകുമെന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ആ കുട്ടിയുടെ മാതാപിതാക്കളോട് പറഞ്ഞു. അതാണ് നമ്മളൊക്കെ കുട്ടികളെ അണിയിച്ചൊരുക്കുമ്പോൾ ഒരു കവിളത്തിങ്ങനെ ഒരു പൊട്ടൊരു കുത്തിടും അല്ലേ?
അതെല്ലോടത്തിടണ്ട, ഒരു സ്ഥലത്തൊരു ഭാഗത്ത് ചെറിയൊരു കുത്ത്. അതെന്താണ്? കുട്ടികളുടെ കണ്ണേറിൽ നിന്നും മറ്റുള്ളവരുടെ കണ്ണിൽ നിന്നും നമ്മളെ കുട്ടികളെ രക്ഷിക്കാനുള്ളൊരു കവചമാണ് അത്. അവിടെ നിന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു കാണിച്ചു കൊടുത്ത അന്ന് തുടങ്ങിയതാണ് നമ്മളെ കുട്ടികൾക്കൊക്കെ അവിടെ ഒരു കുത്തിട്ട് കൊടുക്കലല്ലേ. പിന്നെയോ നമ്മൾ സ്റ്റാറ്റസ് വെക്കും. നമ്മളെ കൊച്ചു കുട്ടികൾ നമ്മൾ പ്രസവിച്ച ഉടനെ തന്നെ നമ്മൾ സ്റ്റാറ്റസ് വെക്കും. അല്ലെങ്കിൽ നമ്മൾ ബീച്ചിലേക്ക് പോകുമ്പോഴോ മറ്റുള്ള കാര്യങ്ങളിലേക്ക് പോകുമ്പോഴൊക്കെ നമ്മൾ കുട്ടിയുടെ ഫോട്ടോ വെച്ച് നമ്മൾ സ്റ്റാറ്റസ് അല്ലെങ്കിൽ സ്റ്റോറി ഇടും. അല്ലെങ്കിൽ വാട്സപ്പിൽ DP ആയി വെക്കും, പ്രൊഫൈൽ പിക്ചറായിട്ട് വെക്കും. അപ്പൊക്കെ നമ്മൾ ചിന്തിക്കേണ്ടത് മാഷാ അള്ളാഹ്, മാഷാ അള്ളാഹു ലാ ഖുവത്ത ഇല്ലാ ബില്ലാ എന്ന ദിക്ർ കൂടി, എന്ന അള്ളാഹു റസൂൽ പഠിപ്പിച്ചു തന്ന ആ ദിക്ർ കൂടി നമ്മൾ എന്ത് ചെയ്യണം, അതിൽ ആഡ് ചെയ്യാൻ മറക്കരുത്. ഇൻഷാ അള്ളാഹ് അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അയ്യോ, നമ്മൾ മന്ത്രിക്കുമ്പോൾ, ഈ കണ്ണീറുണ്ടായ ആളുകളെ നമ്മൾ മന്ത്രിക്കുമ്പോൾ മന്ത്രിക്കുന്ന ആൾക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടും. നമ്മൾ കണ്ണീറുണ്ടാകുന്ന ആളെ മന്ത്രിക്കുമ്പോൾ മന്ത്രിക്കുന്ന ആൾ ധാരാളമായി കോട്ടുവായിടും. മന്ത്രിക്കുന്ന ആൾ ധാരാളമായി കോട്ടുവായിടും. ഈ കണ്ണീർ ശക്തമായിട്ടുണ്ടെങ്കിൽ കോട്ടുവായിടാൻ ധാരാളം പ്രയാസപ്പെടും. കണ്ണീറിനെ മന്ത്രിക്കുന്ന ഒരാൾ കോട്ടുവായിടും പ്രയാസപ്പെട്ട്. വൻ ശക്തമായ കണ്ണേറാണെങ്കിൽ ആ കോട്ടുവായിടുന്ന ആൾ ധാരാളമായി കോട്ടുവായിടാൻ ധാരാളമായി പ്രയാസപ്പെടും. മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നു. ഇതെല്ലാം കണ്ണേറുണ്ടായാൽ ഇങ്ങനെയുള്ള ലക്ഷണങ്ങളാണ്. ഇത്രയും ലക്ഷണങ്ങളും മന്ത്രിക്കുന്ന ആൾക്കുണ്ടാകുന്ന പ്രയാസങ്ങളും. പിന്നെ എന്താണ് നമ്മൾ സ്റ്റാറ്റസ് ഇടുമ്പോൾ, നമ്മൾ സ്റ്റോറി വെക്കുമ്പോൾ, നമ്മളെ ഫോട്ടോ, നമ്മളെ കുട്ടികളുടെ ഫോട്ടോകൾ വെക്കുമ്പോൾ നമ്മൾ എന്താണ് അതിൻ്റെ അടിയിൽ ആഡ് ചെയ്യേണ്ടത് ഇൻഷാ അല്ലാഹ് അതൊക്കെ നമ്മൾ പറഞ്ഞു. ഇനി എന്താണ് ഒരു കണ്ണീറുണ്ടായ ഒരാളെ എങ്ങനെയാണ് മന്ത്രിക്കേണ്ടത്? അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്ന മന്ത്രം ഏതാണ്? കണ്ണീറുണ്ടായ ഒരാളെ എങ്ങനെയാണ് മന്ത്രിക്കേണ്ടത്? സൂറത്തുൽ ഫാത്തിഹ 7 പ്രാവശ്യം, സ്ക്രീനിൽ കാണുന്നത് പോലെ സൂറത്തുൽ ഇഖ്ലാസ് 3 പ്രാവശ്യം, പിന്നെയോ മുഅവ്വിദത്തൈൻ, അതായത് സൂറത്തുൽ ഖുൽ അഊദു ബിറബ്ബിൽ ഫലക്കും ഖുൽ അഊദു ബിറബ്ബിൻ നാസും ഓരോ പ്രാവശ്യം, പിന്നെ ആയത്തുൽ കുർസി 7 പ്രാവശ്യം, സൂറത്തു ശറഅ് 7 പ്രാവശ്യം, പിന്നെ നമ്മൾ സ്ക്രീനിൽ കാണുന്നത് പോലെയുള്ള ഈ ദിക്ർ, അദ്ഹബുൽ ബഅസ റബ്ബൻ നാസ അഷ്ഫി അൻത ഷാഫി ലാ ശിഫാൻ ഇല്ലാ ശിഫാഉക ശിഫാഅൻ ലാ യുആദിറു സഖമൻ വലാ അലമ അലം അവാദ് ഇലൈക്കും യാ ബനി ആദം അല്ലാ തഅബുദു ശൈത്താൻ ഇന്നഹു ലക്കും അദുവ്വും മുബീൻ എന്ന ദിക്റും അത് 21 പ്രാവശ്യം ഈ കണ്ണീറുണ്ടായ ഒരാളുടെ മേൽ മന്ത്രിച്ച് വെള്ളത്തിൽ ഊതി, 3 പ്രാവശ്യം വെള്ളത്തിൽ ഊതി മുഖം കഴുകുക. 3 പ്രാവശ്യം മുഖം കഴുകുക. 3 മുറുക്കായിട്ട് ഈ വെള്ളം കുടിക്കുകയും ചെയ്യുക. അള്ളാഹു മറ്റുള്ളവരുടെ ഐനിനെ തൊട്ടും കണ്ണീറിനെ തൊട്ടും അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ധാരാളം ആളുകൾ നമ്മളെ വീഡിയോ കണ്ട് സിഹറിൻ്റെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചെയ്ത സിഹറിൻ്റെ വീഡിയോ കണ്ട് അതിൻ്റെ ലക്ഷണങ്ങൾ പറഞ്ഞ വീഡിയോ കണ്ട് ധാരാളം ആളുകൾ വിളിച്ചവരുണ്ട് തമ്പുരാനെ. വീഡിയോ കണ്ടവരുണ്ട്. അള്ളാഹുവെ അവരുടെ സകലമാന പൈശാചികമായ ഉപദ്രവങ്ങൾ അള്ളാഹുവെ നീ കരീച്ചു കളയണേ അള്ളാഹുവെ അവരെ തൊട്ട് പൈശാചികമായ ഉപദ്രവങ്ങൾ അള്ളാഹുവെ നീ നീക്കി കളയണേ തമ്പുരാനെ. ധാരാളം ആളുകളെ വിളിച്ച് തങ്ങളെ എന്താ ചെയ്യുക, പ്രയാസമാണ്, ധാരാളം വർഷമായി സിഹർ കൊണ്ട് ബുദ്ധിമുട്ടുന്ന തങ്ങളെ എന്താ ചെയ്യുക, അതിനുള്ള കാര്യങ്ങളും അതിനുള്ള പൈശാചികമായ അതിനെ ബാത്തിലാക്കാനുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്തു കൊടുത്തു. അള്ളാഹുവേ നീ അതിൻ്റെ ഹക്ക് ജാവ് ബർക്കത്ത് ഞങ്ങൾ അതിലെഴുതിയ ഇസ്മിൻ്റെ ഹക്ക് ജാവ് ബർക്കത്ത് കൊണ്ട് തമ്പുരാനെ അത് നീ ഷിഫാ കൊടുത്ത് അനുഗ്രഹിക്കണേ അള്ളാഹുവെ നീ ബാത്തിലാക്കണേ തമ്പുരാനെ. അവരുള്ള ചെറുതും വലുതുമായ സിഹർ, കണ്ണീർ പോലുള്ള മാരകമായ പൈശാചികമായ ഉപദ്രവങ്ങൾ അള്ളാഹു നീ ബാത്തിലാക്കി കളയണേ തമ്പുരാനെ. അള്ളാഹുവെ ധാരാളം ആളുകൾ രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന ധാരാളം ആളുകളുണ്ട്. അള്ളാഹ് ഉസ്താദെ തങ്ങളെ മുട്ടുവേദന, കാലുവേദന, അള്ളാഹു ഡിസ്കിൻ്റെ പ്രയാസമുള്ളവർ, അള്ളാഹുവെ യൂറിക് ആസിഡുമായി കെടുപ്പുകളിൽ വേദന ഉള്ളവരുണ്ട് തമ്പുരാനെ. അള്ളാഹുവെ കിഡ്നി ഡയാലിസിസ് രോഗികൾ, അള്ളാഹുവെ ക്യാൻസർ ട്യൂമർ അറ്റാക്ക് രോഗികൾ, അള്ളാഹുവെ എന്ത് മാരകമായ രോഗമാണെങ്കിൽ അള്ളാഹുവെ നീ ശിഫാ കൊടുത്ത് അനുഗ്രഹിക്കണേ അള്ളാ, നീ ശിഫാ കൊടുത്ത് അനുഗ്രഹിക്കണേ തമ്പുരാനെ. അള്ളാഹുവെ ഞങ്ങളെ വീഡിയോ കാണുന്നവരെ നീ പ്രയാസത്തിലാക്കല്ല തമ്പുരാനെ, നീ ബുദ്ധിമുട്ടിലാക്കല്ല തമ്പുരാനെ. അള്ളാഹുവേ ധാരാളം ആളുകൾ കമൻറ്റിൽ ദുആ വസിയ്യത്ത് നടത്തിയവരുണ്ട് തമ്പുരാനെ. അള്ളാഹുവേ ചെറുതും വലുതുമായ എന്താണോ അവരുടെ ഉദ്ദേശം നീ ഹാസില. ധാരാളം ആളുകൾ വിളിച്ചു പറഞ്ഞവരുണ്ട്, ഉസ്താദേ തങ്ങളെ 5 വർഷമായി 6 വർഷമായി ഈ സിഹർ മാരണം ചെയ്ത് ഞങ്ങൾ പ്രയാസത്തിലാണ് തമ്പുരാനെ വിളിച്ച് ധാരാളം ആളുകൾ സങ്കടം പറഞ്ഞവരുണ്ട്. അള്ളാഹുവേ ആരാണോ ചെയ്തത്, അള്ളാഹുവേ അള്ളാഹുവേ ആരാണോ അവർക്ക് വേണ്ടി സിഹർ ചെയ്തത് തമ്പുരാനെ നീ ബാത്തിലാക്കണേ അല്ലാ. അള്ളാഹുവെ ഞങ്ങൾ വാഹനങ്ങളിൽ സഞ്ചരിക്കുന്നവരാണ് തമ്പുരാനെ, ആക്സിഡൻറ്റ് അപകട മരണങ്ങളെ തൊട്ട് അള്ളാഹു ഞങ്ങളെ കാത്തി രക്ഷിക്കണേ അള്ളാ, ഞങ്ങളെ കാത്തി രക്ഷിക്കണേ തമ്പുരാനെ. അള്ളാഹുവെ ആക്സിഡൻ്റായി മയ്യത്ത് പെറുക്കിയെടുത്തുകൊണ്ട് പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന മയ്യത്താക്കി ഞങ്ങളെ മയ്യത്തിനെ നീ മാറ്റല്ലേ അല്ലാ, ഞങ്ങളെ മയ്യത്തിനെ നീ മാറ്റല്ലേ തമ്പുരാനെ.
അള്ളാഹുവെ, മരിക്കുന്ന സമയത്ത് ഈമാൻ സലാമത്തിലാക്കണേ തമ്പുരാനെ. ഞങ്ങളിൽ നിന്ന് ധാരാളം ആളുകൾ മരണപ്പെട്ടവരുണ്ട് തമ്പുരാനെ. അള്ളാഹുവരുടെ ഖബർ ജീവിതം നീ സുന്ദരമാക്കി കൊടുക്കണേ അള്ളാഹ്. അള്ളാഹുവെ, ഖബർ ജീവിതം നീ സുന്ദരമാക്കി കൊടുക്കണേ തമ്പുരാനെ. അള്ളാഹുവേ, അള്ളാഹുവേ, നാളെ ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് ഹൗദുൽ കൗസർ കുടിക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു ഞങ്ങൾ ഉൾപ്പെടുത്തണേ തമ്പുരാനെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.